ഓൺലൈൻ ടാക്സികൾക്കായി കേന്ദ്ര സർക്കാരിന്റെ പുതിയ സേവനം ഭാരത് ടാക്സി ഉടൻ രാജ്യത്ത് ലഭ്യമാകും. പ്രധാന നഗരങ്ങളിൽ ഉടൻ ലോഞ്ച് ചെയ്യും.
യൂബറിനും ഒലയ്ക്കും ശേഷം പുതിയ ടാക്സി സേവനം ലഭ്യമാകുന്നു. ഭാരത് ടാക്സിയുടെ സേവനം ഉടൻ രാജ്യത്ത് ലഭ്യമാകും. രാജ്യത്തെ പ്രധാന നഗരങ്ങളിൽ ജനുവരി 15-ന് ഭാരത് ടാക്സി പൂർണ്ണമായി ലോഞ്ച് ചെയ്യും. മൊബൈൽ അധിഷ്ഠിത ക്യാബ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമാണ് Bharat taxi. Auto, car, bike ടാക്സികൾ ബുക്ക് ചെയ്യാൻ ആപ്പ് സഹായകമാണ്. പ്രവർത്തനങ്ങൾ പൂർണ്ണമായും ഡ്രൈവർ സൗഹൃദ മാതൃക അടിസ്ഥാനമാക്കിയാണ്. ആപ്പിൽ രജിസ്റ്റർ ചെയ്താൽ ഭാവിയിൽ ഒരു ടാക്സി വാങ്ങുന്നതിനുള്ള ആപ്പും സർക്കാർ നൽകും. ഇതിലൂടെ സ്വന്തമായൊരു ടാക്സി ഉടമയാകാം. ഭാരത് ടാക്സിയുടെ പ്രധാനപ്പെട്ട സവിശേഷത സർജ് പ്രൈസിംഗ് ഇല്ല എന്നതാണ്. മഴയായാലും തിരക്കേറിയ സമയത്തായാലും നിരക്കുകൾ വർദ്ധിപ്പിക്കില്ല. നിരക്കുകൾ മുൻകൂട്ടി നിശ്ചയിച്ചതും സുതാര്യവുമായിരിക്കും. യാത്രക്കാർക്ക് എത്ര തുക നൽകേണ്ടി വരുമെന്ന് മുൻകൂട്ടി അറിയാം. യാത്രക്കാരുടെയും ഡ്രൈവർമാരുടെയും സുരക്ഷയ്ക്കായി ഡൽഹി പോലീസുമായി സഹകരിച്ചാണ് പ്രവർത്തനം. ലൈവ് ട്രാക്കിംഗ്, പരിശോധിച്ച ഡ്രൈവർ ഓൺബോർഡിംഗ്, ബഹുഭാഷാ പിന്തുണ, മുഴുവൻ സമയ കസ്റ്റമർ കെയർ തുടങ്ങിയ സവിശേഷതകൾ ആപ്പിലുണ്ടായിരിക്കും. ഈ ആപ്പ് മെട്രോ നെറ്റ്വർക്കുമായി ബന്ധിക്കപ്പെടും. ആളുകൾക്ക് മൾട്ടി മോഡൽ യാത്രകൾ എളുപ്പത്തിൽ ആസൂത്രണം ചെയ്യാം. ഒരൊറ്റ ആപ്പിൽ തന്നെ ഓട്ടോ, കാർ, ബൈക്ക് ടാക്സികൾക്കായി Bharat Taxi app ഓപ്ഷനുണ്ട്. ഹ്രസ്വദൂരം മുതൽ ദീർഘദൂര യാത്ര വരെയുള്ള എല്ലാ ആവശ്യങ്ങൾക്കും ഒരു പ്ലാറ്റ്ഫോം മതിയാകും. News desk, Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.